ബിയ്യത്ത് അടച്ചിട്ട വീട് കുത്തി തുറന്ന് 550 പവൻ മോഷ്ടിച്ച കേസിൽ തൊണ്ടിമുതലുകൾ പ്രദർശിപ്പിച്ച് പോലീസ്. പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയും സംഘാംഗങ്ങളും നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് തൊണ്ടിമുതലുകൾ പ്രദർശിപ്പിച്ചത്. പൊന്നാനി ബിയ്യത്ത് പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് 550 പവൻ സ്വർണം കവർന്ന കേസിൽ 438 പവൻ സ്വർണം കണ്ടെടുത്തു. ഇന്ന് പൊന്നാനിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ കണ്ടെടുത്ത സാധനങ്ങൾ പ്രദർശിപ്പിച്ചു. കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത 3 പ്രതികളെ ചോദ്യം ചെയ്യലിനും അന്വേഷണത്തിനുമൊടുവിലാണ് സ്വർണവും പണവും കണ്ടെത്താനായതെന്ന് SP പറഞ്ഞു. മോഷ്ടിച്ച സ്വർണം വിറ്റുകിട്ടിയതുൾപ്പെടെയുള്ള പണമാണ് പോലീസ് പിടിച്ചെടുത്തത്. തൃശൂർ വാടാനപ്പള്ളി സ്വദേശിയും പൊന്നാനി കരിമ്പനയിൽ താമസക്കാരനുമായ രായ്മരക്കാർ വീട്ടിൽ സുഹൈൽ, പൊന്നാനി കടവനാട് മുക്രിയം കറുപ്പം വീട്ടിൽ നാസർ, പാലക്കാട് കാവശ്ശേരി പാലത്തോടി മനോജ് എന്നിവരെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇതിൽ സുഹൈലിന്റെ ഭാര്യ വീടിന്റെ തൊടിയിൽ 1.5 അടി താഴ്ചയിൽ കവറിൽ പൊതിഞ്ഞ് കുഴിച്ചിട്ട നിലയിലാണ് സ്വർണവും പണവും കണ്ടെത്തിയത്. കുഴിച്ചിട്ട സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ ഉരുക്കി കട്ടിയാക്കി വിൽപ്പനയ്ക്ക് നൽകിയ സ്വർണവും പോലീസ് പിടിച്ചെടുത്തു. സ്വർണം ഒളിപ്പിച്ചത് സംബന്ധിച്ച് പ്രതികൾ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പല വഴി ശ്രമിച്ചെങ്കിലും പോലീസ് കുടുക്കുകയായിരുന്നുവെന്ന് പൊന്നാനിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS പറഞ്ഞു. ASP Nandagopan, Ponnani CI Jaleel Karuthedath, CI Deepakumar, SI Sijo C Thankachan, SI Arun എന്നിവരുടെ നേതൃത്വത്തിലാണ് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ തൊണ്ടിമുതൽ സഹിതം വാർത്താ സമ്മേളനം നടന്നത്.
കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന കവർച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ബ്രീഫിംഗ് നടത്തിയിരുന്നു. ആ ബ്രീഫിങ്ങിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കേസന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മാത്രമാണ് പൂർത്തിയായിരിക്കുന്നതെന്ന്, അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടെന്നും അത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും സംസാരിക്കാമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പിടിയിലായിരുന്ന പ്രതി ഓട്ടോ സുഹേൽ എന്നറിയപ്പെടുന്ന സുഹേൽ, ഇർക്കിൽ നാസർ എന്നറിയപ്പെടുന്ന നാസർ, പിന്നെ മനോജ്, ഈ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും മുന്നോട്ട് പോക്കുമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് കേസിൽ നഷ്ടപ്പെട്ടെന്ന് നമ്മൾ ഇൻഫർമേഷനുള്ള അത്രയും തന്നെ സ്വർണവും അത് പണമാക്കി മാറ്റിയിരിക്കുന്നത് അങ്ങനെ വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം ഞങ്ങൾ റിക്കവറി, നിയമപരമായിട്ടുള്ള റിക്കവറി പ്രകാരം ഏതാണ്ട് 3500-ലധികം ഗ്രാം സ്വർണവും ഏതാണ്ട് 29 ലക്ഷത്തോളം പണവും ഇത് പല ഘട്ടങ്ങളിലായിട്ട് പണമാക്കി മാറ്റിയിരിക്കുന്നതും റിക്കവർ ചെയ്ത ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ നമ്മഴിയിൽ പിടിക്കപ്പെട്ട പ്രതികൾ പല ഘട്ടങ്ങളിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിടിയിലായ സമയം തന്നെ ബാക്കിയുള്ള സ്വർണം നഷ്ടപ്പെട്ടത് നമ്മൾ റിക്കവർ ചെയ്തതിന് ആദ്യഘട്ടത്തിൽ റിക്കവർ ചെയ്ത 1 കിലോയിലധികം സ്വർണത്തിൻ്റെ ബാക്കി സ്വർണമുള്ളത് പാലക്കാട് ജില്ലയിലെ ഒരു വ്യക്തിയുടെ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ആദ്യം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചത്. അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ പോലീസ് ടീം ഉടനടി തന്നെ ഈ സംഭവ സ്ഥലത്ത് ചെന്ന് അത് വെരിഫൈ ചെയ്ത് അത് ക്രോസ് ചെയ്യിപ്പിക്കുകയും ചെയ്തതോടുകൂടി ആ വാദം പൊളിയുന്ന ഘട്ടത്തിൽ ആണ് നേരത്തെ ഉണ്ടായിരുന്ന റൂമറുകൾ പ്രകാരം ഈ കേസിൽ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള രണ്ടുപേര്, ഒരു പ്രഭുവും സെന്തിലും മുൻ ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടിരുന്ന അവരിതിനകത്ത് പങ്കെടുത്തു എന്നും അവരുടെ പങ്കാണ് ഇനി കിട്ടാനുള്ളതും എന്നുള്ള രീതിയിൽ ഒരു ഭാഷണമുണ്ടായി. അതിൽ ഉടനടി തന്നെ പെരിന്തൽമണ്ണ ടീം, പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം ഒട്ടും വൈകാതെ തന്നെ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട് അവിടുത്തെ ACPയുടെ സഹായത്തോടു കൂടി പ്രഭു എന്ന മുൻകാലത്തിൽ ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള വ്യക്തിയെ കണ്ടെത്തുമ്പോൾ അയാൾ കുറച്ചധികം കാലമായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിന്നെല്ലാം മാറി ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ഒരു വാഹനം ഓടിക്കൽ കാര്യത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഒട്ടും സമയം കളയാതെ തന്നെ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് വീണ്ടും ഈ പ്രതിയെ ക്രോസ് ചെയ്തതിനകത്ത് ആ വാദവും പൊളിയുന്നൊരു ഘട്ടം വന്നു. അപ്പോൾ ഈ പറയുന്ന വാദങ്ങളെല്ലാം തന്നെ പോലീസ് കസ്റ്റഡി കിട്ടിയിരിക്കുന്ന 5 ദിവസത്തെ പോലീസ് കസ്റ്റഡി ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഈ ഉദ്ദേശം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ സമർത്ഥമായിട്ടുള്ള ചോദ്യം ചെയ്യലിലൂടെ ഈ വാദവും കൂടി പൊളിയുന്ന ഘട്ടത്തിൽ മറ്റ് ഒരു തക്കകളിയില്ലാതെ യഥാർത്ഥത്തിൽ ഈ സ്വർണം, മോഷണ സ്വർണം എവിടെയാണ് സൂക്ഷിച്ചത് എന്നുള്ളത് റിവീൽ ചെയ്യുകയുണ്ടായി. അത് ഈ പറയുന്ന മോഷ്ടാവായിട്ടുള്ള സുഹേലിൻ്റെ ഭാര്യയുടെ വീട്ടിൻ്റെ തൊടിയിൽ അതൊരു കുഴിച്ചിട്ട അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത് നിയമപ്രകാരം പോലീസ് അത് റിക്കവറി നടത്തിയിട്ടുണ്ട്.